യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചട്ടി സെന്ററിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. DCC general secretary Jaiju Sebastian ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽജോ ചാണ്ടി അധ്യക്ഷത വഹിച്ചു. DCC general secretary ശോഭ സുബിൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ടി.എം. രാജീവ്, ഇ.എം. ഉമ്മർ, ഗോപാലകൃഷ്ണൻ, ഹരീഷ് മോഹൻ, സി പ്രമോദ്, ഷൈജു കുര്യൻ, റീസൺ വർഗീസ്, ഡേവിസ് ചക്കാലയ്ക്കൽ, നോബിൻ തച്ചേലിക്കര, ജിഫിൻ ജോയ്, ബിനോയ് പടിക്കല, സുമേഷ് മുല്ലക്കര എന്നിവർ സംസാരിച്ചു.
റോഡുകളെല്ലാം തോടുകളാക്കി. യാത്രക്കാരെ വഞ്ചിച്ച്.
യാത്രക്കാരെ വഞ്ചിച്ച്.
യാത്രക്കാരെ വഞ്ചിച്ച്.
യാത്രക്കാരെ വഞ്ചിച്ച്.
ഏ രാജാമൂരാക്കി.
രാജാമൂരാക്കി.
പട്ടിക്കും.
അന്നു നിനക്കും പട്ടിക്കും.
ഒരു ഗതി പരഗതി ഓർത്തോളൂ.
ഒരു ഗതി പരഗതി ഓർത്തോളൂ.
ഏ രാജാ ഓർത്തോളൂ.
ഏ രാജാ ഓർത്തോളൂ.
ഓർത്തോർത്ത് കളിച്ചോളൂ.
ഓർത്തോർത്ത് കളിച്ചോളൂ.
ആരാണെന്നോ പറയുന്നേ?
ആരാണെന്നോ പറയുന്നേ?
യൂത്ത് കോൺഗ്രസ് പറയുന്നു.
യൂത്ത് കോൺഗ്രസ് പറയുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് പറയുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ഏ രാജാ.
അധികാരത്തിൻ കൂട്ടിൽ നിന്നും
നീയും തെരുവിലിറങ്ങും.
ഒരു നാൾ നീയും തെരുവിലിറങ്ങും.
ഒരു നാൾ നീയും തെരുവിലിറങ്ങും.
ഒരു നാൾ നീയും തെരുവിലിറങ്ങും.
അന്നു നിനക്കും പട്ടിക്കും.
അന്നു നിനക്കും പട്ടിക്കും.
അന്നു നിനക്കും പട്ടിക്കും.
രമ്പട്ടെ. പ്രതിഷേധങ്ങളിൽ രമ്പട്ടെ. ആളിക്കത്തി പടരട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
തുല്യം വീശിടാമോ?
തുല്യം വീശിടാമോ?
കാലഘട്ടങ്ങളിൽ ചീഫ് വിപ്പും ഇപ്പോൾ കേരളത്തിന്റെ രണ്ടാമനായ റവന്യൂ വകുപ്പ് മന്ത്രിയുമായ കെ രാജന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനും പരാതിയുള്ളത്. പരാതിയല്ല, അദ്ദേഹത്തിന്റെ ശൈലി. ഒരു നിയോജക മണ്ഡലത്തിൽ പോലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടാത്ത ഒരു പാർട്ടിയുടെ നേതാവായ കെ രാജനെ യൂത്ത് കോൺഗ്രസിന്റെ ഒപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വെല്ലുവിളിക്കുകയാണ്. എന്ത് വികസന പ്രവർത്തനമാണ് അദ്ദേഹം ഈ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത്? രാജൻ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധ്യക്ഷ പ്രസംഗത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽജോ ചാണ്ടി വിശദമായി സംസാരിച്ചു. പ്രിയപ്പെട്ട ഷൈജു കുര്യൻ സ്വാഗത പ്രസംഗത്തിലും സംസാരിച്ചു. എനിക്ക്